ഗാസയിൽ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണത്തിൽ നൂറ്റി പതിനാല് പേർ കൊല്ലപ്പെട്ടു. അഭയാർത്ഥി ക്യാമ്പുകൾക്ക് നേരെയായിരുന്നു ആക്രമണം നടന്നത്. എന്നാൽ ഹമാസും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദി പോരാളികളെയും ലക്ഷ്യം വെച്ചാണ് ആക്രമണം നടത്തിയതെന്നാണ് ഇസ്രായേൽ അവകാശവാദം. ഖാൻ യൂണിസിലാണ് ഏറ്റവും കൂടുതൽ പേർ കൊല്ലപ്പെട്ടത്. ടെന്റുകളിലും ഷെൽട്ടറുകളിലും കഴിയുകയായിരുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ അമ്പത്തിയാറ് പേരാണ് ഇവിടെ മരിച്ചതെന്നാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. വടക്കൻ പട്ടണമായ ജബാലിയിൽ ഹെൽത്ത് ക്ലിനിക്കിനും പ്രാർത്ഥനാ ഹാളിനും നേരെ നടന്ന ആക്രമണത്തിൽ പതിമൂന്ന് പേർ കൊല്ലപ്പെട്ടതായി ഹമാസ് സിവിൽ ഡിഫൻസ് ഏജൻസി വ്യക്തമാക്കി. ആക്രമണത്തെ തുടർന്ന് എൻക്ലേവ് ക്യാൻസർ രോഗികൾക്ക് മെഡിക്കൽ തുടർ ചികിത്സ നൽകുന്ന ഏക ആശുപത്രിയായ ഗാസ യൂറോപ്യൻ ആശുപത്രി പ്രവർത്തനം നിർത്തിവെച്ചു. ആക്രമണത്തിൽ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തകരാറിലായെന്ന് അധികൃതർ പറയുന്നുണ്ട്. മധ്യപൂർവ്വദേശത്ത് ട്രംപിന്റെ സന്ദർശനത്തിനിടെയാണ് ആക്രമണമെന്നത് ശ്രദ്ധേയമാണ്. സന്ദർശനത്തിനിടെ ഖത്തറിൽ വെച്ച് ഗാസയെക്കുറിച്ച് ട്രംപ് പരാമർശിച്ചിരുന്നു. എനിക്ക് ഗാസയെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വളരെ നല്ലതാണ്. ഗാസ ഒരു സ്വതന്ത്ര മേഖലയാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതിനായി യു എസ് ഇടപെടൽ ഉണ്ടാകുന്നത് എന്നെ സംബന്ധിച്ച് അഭിമാനകരമായിരുന്നാണ് ട്രംപിന്റെ വാക്കുകൾ. എന്നാൽ മുതിർന്ന ഹമാസ് നേതാവായ കസീം നയിം ട്രംപിന്റെ വാദം തള്ളി രംഗത്തെത്തി. പാലസ്തീനിന്റെ അവിഭാജ്യ ഘടകമായ ഗാസയെന്നും അല്ലാതെ പൊതുവിപണിയിൽ നടക്കുന്ന റിയൽ എസ്റ്റേറ്റ് കച്ചവട ഭൂമിയല്ല എന്നായിരുന്നു നൈമിന്റെ പരാമർശം. നമ്മുടെ നാടിന്റെയും അതിന്റെ ലക്ഷ്യത്തോടും ഉറച്ചു നിൽക്കുന്നു. മാതൃരാജ്യത്തെ സംരക്ഷിക്കുന്നതിനും ജനങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കുന്നതിനും എല്ലാ ത്യാഗങ്ങളും സഹിക്കാൻ ഞാൻ തയ്യാറാണെന്നും നയിം പറഞ്ഞു. അതേസമയം ട്രംപിന്റെ മധ്യപൂർവ്വദേശ സന്ദർശന സമയത്ത് ഗാസ സമാധാനപൂർവ്വമായിരിക്കണമെന്ന് വിലയിരുത്തപ്പെട്ടിരുന്നെങ്കിലും കഴിഞ്ഞ നാൽപ്പത്തിയെട്ട് മണിക്കൂറായി കനത്ത ആക്രമണമാണ് മേഖലയിൽ ഇസ്രായേൽ നടത്തുന്നത്. വരും ദിവസങ്ങളിൽ ആക്രമണം കടുക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു മുൻ നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നു. ഹമാസ് തുടച്ചു നിൽക്കുമെന്നായിരുന്നു നെതന്യാഹു പറഞ്ഞത്. രണ്ട് മാസത്തെ വെടിനിർത്തലിന് ശേഷം മാർച്ച് പതിനെട്ട് മുതലാണ് ഇസ്രായേൽ വീണ്ടും പാലസ്തീനിൽ ആക്രമണം ആരംഭിച്ചത്. തുടർന്ന് ഇതുവരെ രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത്തിയാറ് പാലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. ഏഴായിരത്തി എണ്ണൂറിലധികം പേർക്ക് പരിക്കുമേറ്റു.
Subscribe to Oneindia and never miss an update.